കൂൾ ഹോമിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ വൈബർ എ സിയുടെ ഒരുപാട് ഡീറ്റെയിൽസ്, ഇതിന്റെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഓൾറെഡി കിടപ്പുണ്ട്, അഡ്വാൻസ് ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈ വൈബർ എ സിയെ കുറിച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ ചാനൽ ഒന്ന് പ്ലീസ് കയറി കാണുക, അതിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ കാണുക. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇതിന്റെ പുതിയൊരു അറിവ്, ഇതിന്റെ ഒരു പുതിയൊരു ടെക്നിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോർട്സ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ ഈ വൈബറിന്റെ എ സി നമുക്കിത് ഒരു ടൺ, ഒന്നര ടൺ, രണ്ട് ടണ്ണിൽ ഈ ഒരു എ സി അവൈലബിൾ ആണ്. ഈ കാണുന്നത് ഒന്നര ടണ്ണാണ്. ഈ ഒരു എ സി ഞാൻ എക്സാമ്പിൾ വേണ്ടി ഒന്നര ടൺ എടുക്കാം. ഈ ഒരു എ സി നമുക്ക് മുക്കാൽ ടണ്ണായിട്ട് ഉപയോഗിക്കാം, ഒരു ടണ്ണായിട്ട് ഉപയോഗിക്കാം, ഒന്നര ടണ്ണായിട്ട് ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ already B L D C A C എന്ന് പറയുന്നത് വൈബറിന്റെ എ സി എൺപത് ശതമാനം എയ്റ്റി പെർസെൻറ്റോളം ഇലക്ട്രിസിറ്റി ബില്ല് ലാഭമാണ്. അതിന് പുറമെ നമ്മൾ ഈ നമ്മുടെ ആവശ്യാനുസരണം മുക്കാൽ ടൺ, ഒരു ടൺ, ഒന്നര ടണ്ണൊക്കെ ആയിട്ട് നമുക്ക് സെറ്റിങ്സിൽ മാറ്റി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അഡീഷണൽ ബെനിഫിറ്റ് ആണ്. സോ അതൊരു വലിയൊരു ഫീച്ചറായിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ഫീൽ ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു എ സിയെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കാര്യങ്ങളൊക്കെ ഡെലിവറിക്കെല്ലാം ആയിട്ട് തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കേരളത്തിൽ നിങ്ങൾ എവിടെയാണെങ്കിലും ഡോർ ഡെലിവറി ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. സോ എത്രയും പെട്ടെന്ന് കാത്തിരിക്കാതെ തന്നിരിക്കുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. ഇതിന് റേറ്റും കാര്യങ്ങളൊക്കെ വിളിച്ചാൽ ഞങ്ങൾ പറഞ്ഞുതരാം. സോ അതുപോലെ തന്നെ നിങ്ങൾക്ക് പഴയ എ സി ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാനും ഉള്ള സൗകര്യമുണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.